ഹലോ കൂട്ടുകാരെ, ആഫ്രിക്കൻ ഒച്ചിനെയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. രാത്രികാലങ്ങളിലാണ് ഇവരുടെ ഇറക്കം കൂടുതലായിട്ട്. പച്ചക്കറി കൃഷികൾ, ഗാർഡനുമൊക്കെയാണ് വളരെയധികം ശല്യം ചെയ്യുന്നത്. വാഴക്കൃഷിക്കാർ, പപ്പായ കൃഷിക്കാർ ഈ ഇടങ്ങളിലൊക്കെ ഇവരൊരുപാട് കൂടുതലായിട്ട് കാണുന്നു. വാഴക്കൃഷികൾക്ക് എന്നും ഭീഷണിയായിട്ടാണ് ഒച്ചുകളെ ചിത്രീകരിക്കുന്നത്. രാത്രികാലങ്ങളിൽ വാഴകളുടെ ഇലകൾ മുഴുവൻ തിന്നു തീർക്കാറുണ്ട്. വാഴയുടെ കൈകൾക്കിടയിലാണ് ഇവരുടെ വാസം. ചപ്പ് ചവറുകൾ ചെടികൾക്ക് തണലിടുന്ന ഇടങ്ങളിലൊക്കെ മുട്ടകളിട്ട് പെരുകാറുണ്ട്. ഒച്ച് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാം. ഒരു കുടം വെളുത്തുള്ളി ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം അര സ്പൂൺ സോഡാപ്പൊടിയും അര സ്പൂൺ വേപ്പെണ്ണയും അര സ്പൂൺ ലിക്വിഡ് സോപ്പും കൂടി ചേർത്ത് നന്നായി കുലുക്കിയതിന് ശേഷം അരിച്ചെടുത്ത് സ്പ്രേ ചെയ്താലും വളരെ നല്ലൊരു മരുന്നായിട്ടാണ്. ഇതിൻ്റെ മണം കാരണമാണ് ഇത് കൂടുതലായിട്ട് അടുക്കാത്തത്. രാത്രികാലങ്ങളിൽ ഇറങ്ങുന്നത് കൊണ്ട് വൈകിട്ടാണ് ഈ മരുന്നുകൾ തളിക്കേണ്ടതും. അതുപോലെ തന്നെ നല്ലൊരു മരുന്നാണ് മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും. വെളുത്തുള്ളി ചതച്ച് തലേ ദിവസം ഇട്ടതിന് ശേഷം സ്പ്രേ ചെയ്യാൻ നേരത്തെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്താലും നല്ലൊരു മരുന്നാണ്. അതേപോലെ പുകയില കഷായവും നല്ലൊരു മരുന്നാണ്. 50 മില്ലി പുകയില 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ആയുധമാണ് ഇതിൻ്റെ പുറന്തോടുകൾ. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടി ഇതിൻ്റെ ഈ പുറന്തോടിൻ്റെ അകത്ത് കയറുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ ചിത്രത്തിൽ കണ്ടതും. ഒച്ച് പലതരത്തിലുണ്ട്. വാഴയില വേഗത്തിൽ തിന്ന് തീർക്കുകയും പപ്പായയുടെ ഇലകളും ഒക്കെ തിന്ന് തീർക്കുന്നത് കാരണം വാഴയിലയിലാണ് ഇപ്പോൾ ഇരിക്കുന്ന ഒരു ചിത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വേഗത്തിലാണ് ഇത് തിന്ന് തീർക്കുന്നതും നശിപ്പിക്കുന്നതും. പപ്പായയുടെ ഇല ഉണങ്ങി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധിച്ചാൽ മതി, അതിൽ നിറച്ച് ഇതിൻ്റെ കുഞ്ഞുങ്ങളും മുട്ടയിട്ടതും എല്ലാ ഭാഗങ്ങളും കാണാം. നമുക്ക് ഇതിനെ തുരത്താനുള്ള വഴികൾ ഒരുപാട് ഉണ്ട്. അതുപോലെ തന്നെ ചെടികൾക്ക് ഇടയിൽ ചെടിക്ക് ഇലകളൊക്കെ തിന്ന് തീരുന്നത് കാണുമ്പോൾ മുട്ടത്തോടുകളെ കൊണ്ട് നമുക്കൊരുപാട് ഗുണങ്ങൾ ചെയ്യും. മുട്ടത്തോടുകൾ പൊടിച്ച് ചെടികളുടെ ഇടയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഈ മുട്ടത്തോടിൻ്റെ ഷാർപ്പ്നെസ് കാരണം ചെടികളുടെ അടുക്കൽ അടുക്കുകയില്ല. അതിൻ്റെ ശരീരം മുറിവ് ഒക്കെ ഉണ്ടാകുന്നത് കാരണമാണ് അങ്ങനെ അടുക്കാതിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പരിധി വരെയും മുട്ടത്തോട് ഈ ചെടികളുടെ അടിയിലിട്ട് കൊടുത്താലും അവിടെ വരാതിരിക്കുകയും മുട്ടയിടുന്നത് തടയാതിരിക്കുകയും നമുക്ക് ചെയ്യാം. എല്ലാ ചെടികളിലും ആക്രമണം കുറവാണ്. ആക്രമിക്കുന്ന ചെടികൾ നിമിഷ നേരം കൊണ്ട് തിന്നു തീർക്കുന്നതും നമുക്ക് കാണാം. ഒച്ചുകൾ പലതരത്തിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ ഇവരെയൊക്കെ ഉപ്പിട്ട് നശിപ്പിക്കുക എന്ന് പറയുന്നത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കൊച്ചു കുട്ടികൾ ഇതിൻ്റെ ദേഹത്ത് ഉപ്പിടുന്നതായിട്ട് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഉപ്പിടുമ്പോൾ ഇതിൻ്റെ ദേഹത്ത് നിന്ന് ഒരുതരം കൊഴുത്ത ദ്രാവകം ഒഴുകി വരികയും അധികം താമസിക്കാതെ തന്നെ ഇതിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നതുമായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ തരത്തിലും ഒച്ച് നമുക്ക് ഭീഷണിയായിട്ടാണ് വരുന്നത്. വേപ്പെണ്ണയുടെയൊക്കെ ഉപയോഗം ഒരുപാട് ചെയ്യുന്നത് കാരണം, അതിൻ്റെ മണം കാരണം നമുക്ക് അതിൽ നിന്നൊക്കെ രക്ഷ നേടി ഒരു പരിധി വരെ പച്ചക്കറി കൃഷിയൊക്കെ രക്ഷ പിടിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ ചപ്പ് ചവറുകൾ കൂട്ടിയിടുന്നിടത്ത് മുട്ടയിട്ട് പെരുകാതിരിക്കാൻ ചാരം വിതറുന്നത് നല്ലതാണ്. ചാരം വിതറി കഴിയുന്ന ആ സ്ഥലങ്ങളിലൊന്നും മുട്ടയിട്ട് പെരുകാതെ നമുക്ക് പല പ്രാവശ്യവും എൻ്റെയും അനുഭവമാണ്, ചാരമൊക്കെ ഇടുന്ന സ്ഥലങ്ങളിലൊന്നും ഇവരെ പിന്നെ കണ്ടിട്ടില്ല. അങ്ങനെയാണ് എല്ലാം ഓരോ തരത്തിലും നമ്മളിവരെ ശ്രദ്ധിക്കേണ്ടത്.